ഹലോ, പൗർണമിൻ്റെ ഹാങ് ഓവറൊക്കെ കഴിഞ്ഞോ? ശരി, നമുക്ക് എങ്ങനെ പോസിറ്റീവ് ലൈഫിലേക്ക് മാറാം? പോസിറ്റീവ് ലൈഫിലേക്ക് വേ നമ്മൾ മാറുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ആദ്യം നമുക്ക് വേണ്ട മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന് വെൽത്ത്, ഒന്ന് ഹെൽത്ത്, ഒന്ന് കോൺഫിഡൻസ്. ഞാൻ എന്നെ സംബന്ധിച്ച് എനിക്കിത് മൂന്നുമാണ് പ്രധാനം. ഇതുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ടേക്ക് പ്രോപ്പറായിട്ട് പോകാൻ പറ്റുള്ളൂ. സോ പൗർണമി കഴിഞ്ഞതിൻ്റെ ഒരു ക്ഷീണം എന്തായാലും ഹെൽത്തിൽ നിങ്ങൾക്കുണ്ടാവും. നിങ്ങൾ ഭയങ്കര സെൻസിറ്റീവ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാവും. നിങ്ങൾ ആ ഡ്രെയിൻ എനർജിയിലായിരിക്കും. സോ എന്ത് ചെയ്യുക? നന്നായിട്ട് വെള്ളം കുടിക്കുക, നന്നായിട്ട് ഫ്രൂട്ട്സ് കഴിക്കുക. എസ്പെഷ്യലി സിട്രിൻ അടങ്ങിയ ഫ്രൂട്ട്സാണ് ഏറ്റവും കൂടുതൽ നല്ലത്. നാരങ്ങ, ലെമൺ, പിന്നെ മൂസമ്പി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുക്കാൻ നോക്കുക. പിന്നെ രണ്ടാമത്തത് നമ്മുടെ വെൽത്ത്, അതിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്ത് തുടങ്ങണം. അപ്പോൾ വെൽത്ത് ഇമ്പോർട്ടൻ്റ് ആണോ അല്ലയോ എന്ന് ചോദിക്കുമ്പം ചില ആളുകൾ പറയും വെൽത്തിലെന്ത്, മണി ഇന്ന് വരും നാളെ പോവും. മണിയൊന്നല്ല ഇമ്പോർട്ടൻറ്റ്, മനസ്സിൻ്റെ സന്തോഷമാണ് ഇമ്പോർട്ടൻറ്റ്. ഈ മനസ്സിൻ്റെ സന്തോഷം വരണമെങ്കിൽ ആദ്യം നമ്മുടെ കയ്യിൽ മണി വരണം എന്നുള്ളത് ഫസ്റ്റത്തെ ഒരു ഫാക്ടർ, ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. അപ്പം ഇങ്ങനെ പറയുന്ന രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്. ഇത് രണ്ട് കാറ്റഗറിയിലുള്ള ആൾക്കാരാണ് ഇത് പറയുക. ഒന്ന് ധൂർത്തന്മാർ, ഒന്ന് മടിയന്മാർ. എൻ്റെ വ്യൂവേഴ്സ് അങ്ങനെ അല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതൊരു മിനിമം ക്വാളിറ്റിയാണ് എൻ്റെ വ്യൂവേഴ്സായിട്ട് നിൽക്കാനുള്ളത്. കാരണം ഇത്രയും മടിയന്മാർക്കും ധൂർത്തന്മാർക്കൊന്നും ലൈഫിലൊന്നും ഏൺ ചെയ്യാനോ ഗോൾ സെറ്റ് ചെയ്യാനോ പർപ്പസ് മീറ്റ് ചെയ്യാനോ ഒന്നും പറ്റില്ല. സോ നമ്മളിപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും ഉള്ളൊരു തോട്ടുണ്ടെങ്കിൽ പെട്ടെന്നത് മാറ്റണം. ഇല്ലെങ്കിൽ നിങ്ങൾ ഈ ചാനൽ തന്നെ കാണുന്ന സ്റ്റോപ്പ് ചെയ്യണം. ഓക്കെ, അപ്പം ഞാനൊരു നിങ്ങൾക്കൊരു കുഞ്ഞി ടാസ്ക് പോലെ തരാമെന്ന് വിചാരിച്ചോ. നിങ്ങൾ ഇന്ന് തന്നെ ചെയ്യേണ്ട കാര്യങ്ങളാണേ. ഞാൻ ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് ഉണ്ടായ കാര്യങ്ങളാണ് പറയുന്നത്. ഫസ്റ്റ് പോവുക, പോയിട്ട് നിങ്ങളുടെ വാലറ്റ് എടുത്തിട്ട് വരിക. വാലറ്റ് എടുത്തിട്ട് വന്നിട്ട് ജസ്റ്റ് അത് കയ്യിൽ വയ്ക്കുക, ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന ഉടനെ നിങ്ങളുടെ മനസ്സിലേക്ക് വന്നത് എന്താണ്? എന്ത് ഫീലിംഗ് ആണ് നിങ്ങൾക്ക് ആ വാലറ്റ് തന്നത്? Oh, I have much money, അല്ലെങ്കിൽ I so sorry, എൻ്റെ ഒന്നുമില്ലല്ലോ, ഇന്ന് എങ്ങനെയാണ് മീറ്റ് ചെയ്യുക? പിന്നെ കുറേ ബില്ലുകൾ, കുറേ റെസിപ്റ്റുകൾ, കുറേ ലോണിൻ്റെ പേപ്പേഴ്സ് ഒക്കെ നിങ്ങളുടെ പേഴ്സിലുണ്ടോ? അത് നിങ്ങൾക്ക് കൂടുതൽ ഉഫ് ഇതൊക്കെ അടയ്ക്കണ്ടേ, ഇതൊക്കെ എപ്പോഴാണ് അടയ്ക്കുക, ഇതൊക്കെയാണോ നിങ്ങൾക്ക് ആ ഫീല് തരുന്നത്? നിങ്ങൾ നിങ്ങളുടെ പേഴ്സ് റോങ് ആയിട്ടാണ് ഹാൻഡിൽ ചെയ്യുന്നത്. സോ നമുക്കെന്ത് ചെയ്യാം? ഫസ്റ്റ് തന്നെ ഒരു നല്ലൊരു പ്ലെയിൻ ആയിട്ടുള്ളൊരു പ്ലേസിൽ ഒരു തുണി വിരിച്ചിട്ട് നിങ്ങളുടെ പേഴ്സിലുള്ള മൊത്തം സാധനങ്ങളും അതിലേക്ക് തട്ടിക്കോ. നിങ്ങളുടെ പേഴ്സിൽ വെക്കാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്, നെഗറ്റിവിറ്റിനെ ഈ വലിച്ചെടുക്കുന്ന ചില കാര്യങ്ങളുണ്ട്. നമുക്ക് നമ്മുടെ പേഴ്സ് കാണുമ്പോൾ നമ്മൾ റിച്ചാന്നുള്ളൊരു ഫീല് നമുക്ക് വരണം. റിച്ചാന്ന് ഫീല് വന്നില്ലെങ്കിലും ലൂസറാന്നുള്ളൊരു ഫീല് വരരുത്. സോ എന്ത് ചെയ്യാം? മുഴുവനായിട്ട് മുട്ടുക. എന്നിട്ടൊരു നല്ല നനഞ്ഞ കോട്ടൺ കൊണ്ട് അല്ലെങ്കിൽ നനഞ്ഞ തുണി കൊണ്ട് തുടയ്ക്കുക. നിങ്ങളുടെ പേഴ്സ് തുടച്ചേക്കുക.
എന്നിട്ട് അഗർബത്തീസോ ഇനി അതല്ല കർപ്പൂരോ അങ്ങനെ എന്തെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ ജസ്റ്റ് അതിൻ്റെ പുകയൊന്ന് നിങ്ങളുടെ പേഴ്സിൻ്റെ എല്ലാ കള്ളിയിലും ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കുക. ഒരു ഫ്രഷ്നെസ് വരാൻ വേണ്ടിയിട്ടാണ്. നമ്മൾക്ക് എപ്പോഴും ഒരു പോസിറ്റീവായിട്ടുള്ളൊരു എൻവയോൺമെൻറ്റിന് എപ്പോഴും നമ്മളുടെ പേഴ്സിന് ഒരു ഒരു സ്മെല്ല്, ഒരു ഫ്ലേവേർഡ് സ്മെല്ല് ഉണ്ടാവുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് എന്നിട്ട് വേണമെങ്കിൽ നിങ്ങളുടെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇമോഷണൽ ഒരു ഒരു സന്തോഷം തരുന്ന, ഇമോഷണലി ഒരു പ്ലസൻറ്റായിട്ട് നമ്മളെ മാറ്റുന്ന ഏതെങ്കിലും ഫ്ലേവേർഡ് സ്പ്രേ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് വെച്ചോളൂ. രണ്ടാമത് നമ്മൾ ചെയ്യുന്നത്, നമുക്കൊരു പച്ച തുണി വേണം. പച്ച തുണി ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, പച്ച എന്ന് പറഞ്ഞ സംഭവം നമ്മുടെ വെൽത്ത് കൊണ്ടുവരുന്ന സംഭവമാണ്. അപ്പം നമ്മുടെ പേഴ്സിൽ ഈ ഒരു പച്ച തുണിയുള്ളത് നമ്മളത് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിനൊരു സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ആ പച്ച തുണി നേരെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ഈസി വിസിബിൾ ആയിരിക്കും. പിന്നെ കാർഡമൻ പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കണങ്ങൾ അടങ്ങിയതാണ്. സോ പോസിറ്റിവിറ്റി വീണ്ടും വീണ്ടും വലിച്ചെടുക്കുന്ന ഒരാളാണ് കാർഡമൻ എന്ന് പറയുന്നത്. നെഗറ്റിവിറ്റി അടുപ്പിക്കാത്ത ഒരാളാണ്. അപ്പോൾ ഒരു one two three four four ഏലക്ക, കാർഡമൻ എന്ന് പറഞ്ഞാൽ ഏലക്ക എടുത്തിട്ട് ഒരു കുഞ്ഞി തുണിയിലോ, ആ നിങ്ങൾ വേണമെങ്കിൽ ആ പച്ച തുണി തന്നെ ചുറ്റിക്കോ. ആ പച്ച തുണി ചുറ്റിയിട്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കുഞ്ഞി സിപ്പർ ബാഗ് ഉണ്ടാവുമല്ലോ, അതിൽ സിപ്പ് ഓ ഓ അടച്ചിടരുത് കേട്ടോ. സിപ്പ് ഉള്ള കുഞ്ഞി നമ്മുടെ ബട്ടൺസൊക്കെ കിട്ടുന്ന ഒരു ചെറിയ പ്ലാസ്റ്റിക് കവർ ഉണ്ടാവുമല്ലോ, അതിലേക്ക് ഇത് നാലെണ്ണം ഇടുക. എന്നിട്ട് ആ സിപ്പ് ഇടണ്ട, അല്ലെങ്കിൽ ഒരു തുണി ഒരു തുണി അല്ലെങ്കിൽ ഒരു പേപ്പർ പേപ്പർ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാമെന്നറിയോ, നിങ്ങളൊരു സ്ക്വയർ ടൈപ്പ് പേപ്പർ എടുക്കുക. ആ സ്ക്വയറിൽ ടെൻ ഇൻറ്റു ടെൻ എടുത്തോ. ഇനിയിപ്പോൾ നിങ്ങളുടെ സൈസ് അറിയാതെ നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. ടെൻ ഇൻറ്റു ടെൻ ഒരു സ്ക്വയർ എടുക്കുക, ഒരു പേപ്പർ എടുക്കുക, വൈറ്റ് പേപ്പർ എടുക്കുക. എന്നിട്ട് ഗ്രീൻ കളർ പെന്നുകൊണ്ട് എയ്റ്റ് സീറോ എയ്റ്റ് എന്ന് എഴുതിയിട്ട് അതിനെ അതിൻ്റെ മുകളിൽ അതിനിങ്ങനെ ചുറ്റും വട്ടം അങ്ങ് വരച്ചേക്കുക. അതായത് എയ്റ്റ് സീറോ എയ്റ്റ് ആ സർക്കിളിൻ്റെ ഉള്ളിലായിരിക്കണം. എന്നിട്ട് അതിലേക്ക് ഈ കാടമൻ ഇട്ടിട്ട് മടക്കിയും വെക്കാം, അല്ലാതെ നാലായിട്ട് മടക്കിയിട്ടും അങ്ങനെയും വെക്കാം. ഇത് എയ്റ്റ് സീറോ എയ്റ്റ് എന്നുള്ളത് പോസിറ്റീവ് അട്രാക്റ്റ് ചെയ്യുന്ന നമ്പറാണ്, അതുകൊണ്ടാണ് ചെയ്യുന്നത്. പിന്നെ അടുത്തത്, ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം, ഇതൊക്കെ വെച്ച് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ അവിടെ ഇവിടെയൊക്കെ നമ്മൾ ചില്ലറയായിട്ടും പത്ത് രൂപ അഞ്ച് രൂപ ഒക്കെ ആയിട്ട് നോട്ട് അവിടെ ഇവിടെയൊക്കെ ഇട്ടിട്ടുണ്ടാവും, തീർച്ചയായിട്ടും ഇട്ടിട്ടുണ്ടാവും. ഞാൻ അങ്ങനെ കളക്ട് ചെയ്തപ്പോഴുണ്ടല്ലോ എനിക്കത് തന്നെ ഒരു eight hundred something eight hundred സംതിങ്ങിൻ്റെ മുകളിലേക്ക് അത് കിട്ടി, അവിടെ ഇവിടെയും വെച്ചിരിക്കുന്ന പൈസ എടുത്തിട്ട്. അതെല്ലാം കൂടെ ഞാൻ കളക്ട് ചെയ്ത് ഒരു സ്ഥലത്ത് വെച്ചു. എന്തിനാണ് പല സ്ഥലത്ത് ഇങ്ങനെ വെക്കണേ, ഒരു സ്ഥലത്തേക്ക് മാറ്റാം. അത് മാത്രമല്ല, നമുക്ക് കൂടുതൽ മണി നമ്മുടെ കയ്യിലുണ്ടെന്ന് നമ്മൾ അറിയണം. അത് നമുക്ക് നമ്മൾ റിച്ച് ആണെന്നുള്ളൊരു ഫീല് തരും. അപ്പം എനിക്ക് ആ സമയത്ത് അത് കളക്ട് ചെയ്യുമ്പോൾ തന്നെ ഓ my God, ഇത്രയൊക്കെ പൈസ എൻ്റെ കയ്യിലുണ്ടായിരുന്നോ അവിടെ എവിടെയായിട്ട് എന്നുള്ളൊരു ഫീലാവുന്നത്. ആ ഒരു ഫീലും നിങ്ങൾക്ക് റിച്ച് ആയിട്ടുള്ളൊരു മൈൻഡ് സെറ്റ് തരും. എടുത്തു വെക്കുക, ചില്ലറ പൈസ പോലും എടുത്ത് വെക്കണം. എന്നിട്ട് നിങ്ങളുടെ കയ്യിലുള്ള മണി കൗണ്ട് ചെയ്യണോ വേണ്ടയോ എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. Better you don't count. കുറേ അപ്പം കൗണ്ട് ചെയ്യാണ്ട് ഇതിന് അതിനേക്കാൾ കൂടുതലുണ്ട് എന്നുള്ളൊരു തോന്നൽ നമ്മുടെ ഉള്ളിൽ വന്നാലോ. സോ ചേഞ്ചൊക്കെ എടുത്ത് നന്നായിട്ട് തുടച്ച് ഒരു സ്ഥലത്ത് വയ്ക്കുക. മണിയൊക്കെ പ്രോപ്പറായിട്ട് വലുത് തൊട്ട് ചെറുത് വരെ എന്നുള്ള അടിസ്ഥാനത്തിൽ പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് മണി എടുത്ത് വെക്കാന്നറിയാലോ. ഒന്നിൽ പോലും വളവ് അത് മടങ്ങിപ്പോവുക, കീറിയ പൈസ ഉണ്ടെങ്കിൽ അതൊന്നും പേഴ്സിൽ വെക്കാണ്ടിരിക്കുക. എന്നിട്ട് പ്രോപ്പറായിട്ട് അറേഞ്ച് ചെയ്ത് അതിലേക്ക് വയ്ക്കുക. വയ്ക്കുമ്പം നിങ്ങൾക്ക് അതൊന്ന് സ്മെല്ല് ചെയ്ത് നോക്കാം. വേണമെങ്കിൽ ഒരു thank you for coming into my life എന്ന് പറഞ്ഞു നോക്കാം. അത് എല്ലാ ടൈമിലും മണി കയ്യിലേക്ക് വരുമ്പോൾ പറഞ്ഞു നോക്കാൻ പറ്റുന്ന കാര്യം കേട്ടോ, thank you for coming to my life എന്ന്. പിന്നെ ഇത് ഓർഡർ ചെയ്ത് വെച്ചതിന് ശേഷം ഇപ്പം നമ്മൾ വിചാരിക്കും നമുക്ക് സാലറി കിട്ടുമ്പം അല്ലെങ്കിൽ ഒരു വലിയ ബൾക്ക് എമൗണ്ട് കിട്ടുമ്പോഴാണ് നമ്മൾ thank you പറയേണ്ടത്. അല്ല കേട്ടോ, ഈവൻ നമ്മൾ പൈസ കൊടുത്തിട്ട് ചേഞ്ച് കിട്ടുമ്പോൾ പോലും they are coming into our life. And നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം thank you for coming more, thank you for coming you more into my life എന്നും നമുക്ക് പറയാം. രണ്ട് അഫർമേഷൻസാണ്. അത് നമ്മളെ മണി പവർ ഇൻക്രീസ് ചെയ്യുന്നതാണ്. പിന്നെ ഇത് വെച്ചതിന് ശേഷം ഇത് വെക്കേണ്ട ഒരു പ്ലേസ് ഉണ്ട്. നമ്മൾ സാധാരണ നമ്മുടെ മേശപ്പുറത്ത്, നമ്മളെ കട്ടിലിൻ്റെ തൊട്ട മേലെ, അല്ലെങ്കിൽ സൈഡ് ടേബിളിൽ, അല്ലെങ്കിൽ അലമാരയിൽ ഇങ്ങനെയൊക്കെ ആയിരിക്കും വെക്കുക. ഇത് കഴിയുന്നതും നിങ്ങളുടെ നോർത്ത് സൈഡിൽ എവിടെയെങ്കിലും, നിങ്ങളുടെ വീടിൻ്റെ നോർത്ത് സൈഡിൽ കുറച്ച് ഉയർന്ന പ്ലേസിൽ പറ്റുമെങ്കിൽ ഒരു ഗ്രീൻ ഒരു ഗ്രീൻ ഒരു കോട്ടോ അല്ലെങ്കിൽ ഗ്രീൻ ഗ്രീനിഷ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ബെഡ്ഷീറ്റോ ഒരു തുണിയോ അതിൻ്റെയൊക്കെ മേലെ വെക്കുന്നത് നന്നായിരിക്കും. അത് വെക്കണ സമയത്തും എടുക്കണ സമയത്തും thank you ആയിട്ട് നമ്മുടെ മനസ്സിൽ പറയണം. പിന്നെ മാക്സിമം എമൗണ്ട് ഓഫ് മണി, നിങ്ങൾ ചിലവാക്കണ്ടാത്ത മണിയും നിങ്ങൾ പേഴ്സിൽ സൂക്ഷിക്കുക. അപ്പോൾ നിങ്ങളത് കാണുമ്പം, പേഴ്സിൽ അത് കാണുമ്പം നമുക്ക് വീണ്ടും ഒരു സന്തോഷം തോന്നും. അതുപോലെ ഒരു ബ്ലാങ്ക് ചെക്കിൽ നിങ്ങൾ മണി എഴുതിയിട്ട് അതും അതിൽ വെച്ചേക്കുക. കാരണം ഇത്രയും മണി എൻ്റെ കയ്യിൽ എനിക്ക് ചിലവാക്കാനുണ്ട് എന്നുള്ളൊരു ഫീല് നമ്മൾ ഓൾറെഡി ഉണ്ടാക്കിയെടുക്കുക. അതെപ്പോൾ കാണുമ്പോഴും അതുണ്ടെന്ന് തന്നെ വിശ്വസിക്കണം, അല്ലാതെ വെറുതെ ഉണ്ടാക്കി വെച്ചിട്ട് കാര്യമില്ല. ഇത്രയും കാര്യങ്ങൾ ചെയ്യുക. ഒരു തരത്തിലുള്ള ബില്ലോ റെസിപ്റ്റുകളോ ടിക്കറ്റുകളോ അങ്ങനത്തെ നിങ്ങളുടെ നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ പോയ എന്ന് നിങ്ങളെ അറിയിക്കുന്ന ഒരു കാര്യവും നിങ്ങളുടെ പേഴ്സിൽ വെക്കാൻ പാടില്ല. അപ്പം ഇത്രയും കഴിയണം. മാക്സിമം തിക്കായിട്ട് നിങ്ങളുടെ പേപ്പർ, നിങ്ങളുടെ ഇതുണ്ടാവണം, പേഴ്സ് ഉണ്ടാവണം. പണ്ടത്തെ കാലത്തൊക്കെ ആളുകൾ തുണി ഈ കടലാസൊക്കെ ചുരുട്ടി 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 ആ ഒരു ഫീലിന് വേണ്ടി വെക്കുമായിരുന്നു. അത് മറ്റുള്ളവരെ കാണിക്കാനാണെന്നാണ് അവർ പറയുന്നത്.
എന്നാലും അതും ഒരു തര ചെറിയ രീതിയിൽ വർക്ക് ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ എടുക്കുമ്പോൾ നമ്മൾ മണിയാണെന്നാണ് ആൾക്കാരെ കാണിക്കുന്നത്, ആൾക്കാരും മണിയാണെന്നാണ് ചിന്തിക്കുന്നത്. അപ്പം നമ്മൾ അവരെ മുന്നിൽ കാണിക്കുമ്പോൾ ഓരോ തോന്നും എൻ്റെ കയ്യിൽ ഇത്ര പൈസ ഉണ്ടെന്നുള്ള വെറുതെ നമ്മൾ ആക്റ്റെങ്കിലും ചെയ്യും. ആ ആക്ട് ചെയ്യുന്നതും നമ്മുടെ അഫർമേഷനും നമ്മുടെ മാനിഫെസ്റ്റേഷനും ഒക്കെയാണ്. അപ്പം എല്ലാവരും എന്ന് വെച്ചിട്ട് പേപ്പർ കൊണ്ടുവയ്ക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്, കഴിയുന്നതും അത് മണിയാക്കി തന്നെ വയ്ക്കുക. ഇപ്പം അതൊന്നുമല്ല, അത്രയും ദാരിദ്ര്യമൊന്നും ഇപ്പം ആർക്കുമില്ല. നമ്മൾ കയ്യിൽ കിട്ടുന്ന കിട്ടുന്ന പൈസകൾ അതിൽ വെക്കാം. കഴിയുന്നതും ആ പേഴ്സിന്ന് ചിലവാകുന്നത് എങ്ങനെ കുറയ്ക്കാം എന്ന് എപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കുക. കാരണം നമ്മുടെ പേഴ്സ് അങ്ങനെ വെക്കണം എന്നുള്ളൊരു ഫീൽ വരുമ്പം നമുക്ക് ചിലവാക്കുന്നതും കുറഞ്ഞു കിട്ടും. പിന്നെ മണീനെ എപ്പോഴും അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫസ്റ്റ് ടിപ്പും അതാണ്. അതുപോലെ തന്നെ രാവിലെ ഉറങ്ങി എണീച്ച് കഴിഞ്ഞാൽ yes, I am rich, I can buy whatever I want, I can do whatever I want എന്നുള്ളൊരു ഫീല് മൈൻഡ് സെറ്റ് എപ്പോഴും ഉണ്ടാവണം. പിന്നെ നെക്സ്റ്റ് നമ്മളിപ്പം ഹെൽത്ത് പറഞ്ഞു, വെൽത്ത് പറഞ്ഞു, ഇനിയിപ്പോൾ വേണ്ടത് കോൺഫിഡൻസ്. ഇത്രയും കാര്യങ്ങളുണ്ടല്ലോ, ഇത് രണ്ടും ഉണ്ടെങ്കിൽ പിന്നെ എനിക്ക് എന്തും നേടാം എന്നുള്ളൊരു കോൺഫിഡൻസ്. നിങ്ങൾ നിങ്ങളോട് തന്നെ കള്ളം പറഞ്ഞോളൂ, അത് നിങ്ങളുടെ ശീലമായിക്കോളും, അതൊരു കോൺഫിഡൻസ് ആയിട്ട് മാറും. സോ നിങ്ങൾക്ക് ഈ ഒരു കാര്യം ഹെൽപ്പായി എന്ന് വിചാരിക്കുന്നു. അപ്പം ചെയ്ത് നോക്കൂട്ടോ. എന്നിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യണം എന്താണ് മാറ്റമെന്ന്. എനിക്കുണ്ടായ മാറ്റങ്ങൾ ഒരുപാടുണ്ട്, നിങ്ങൾക്കുണ്ടായ മാറ്റങ്ങളും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഒരുപക്ഷെ പെട്ടെന്ന് നിങ്ങളുടെ കയ്യിൽ നിന്ന് കുറേ പൈസ പോവുകയായിരിക്കും ചെയ്യുക. കാരണം നിങ്ങൾ അവിടെ എവിടെയും കടം വാങ്ങിച്ചൊക്കെ നിങ്ങൾ കൊടുത്തു തീർക്കാനുള്ളൊരു ത്വരയൊക്കെ വരും. കാരണം നിങ്ങൾ റിച്ച് ആണല്ലോ. സോ അതൊക്കെ ചെയ്ത് കഴിഞ്ഞാലും പിന്നെ നിങ്ങളുടെ കയ്യിലേക്ക് മണി ഒഴുകി വരും. Don't forget that. So believe, believe in you, believe in money and believe your manifestation capacity and be confident.